അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇഡ്ഡലിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ദിവസമായിക്കണു കോഴിയൊക്കെ കൂട്ടിയിട്ട്. അപ്പം ഇന്നലെ കോഴിക്കാലും ഇറച്ചിയൊക്കെ കൊടുന്നതാ. ഇറച്ചി വാങ്ങാൻ പോയപ്പോൾ കോഴിക്കാൽ കണ്ടപ്പോൾ അങ്ങനെ എടുത്ത് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളൊക്കെ ഒന്ന് ദയവ് ചെയ്ത് ഞമ്മക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യ്. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. ഇപ്പോൾ വ്യൂസൊക്കെ വളരെ വളരെ കുറവാണ്. എന്താ വെച്ചാൽ നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കണതല്ലേ നിങ്ങളെ മുന്നിലേക്ക് നമുക്ക് എത്തിച്ചാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ നമ്മൾ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ട് അരി തീമട്ടിട്ടുണ്ട്. മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ അരിയൊക്കെ അരക്കുമ്പോൾ ലേശം വറ്റി അങ്ങോട്ട് കൂട്ടിയിട്ടുണ്ട്. ഇഡ്ഡലിക്കല്ല, എപ്പോഴൊന്നും വറ്റി കൂട്ടലില്ല. അങ്ങനെ ദാ ഇഡ്ഡലി തട്ടൊക്കെ നമ്മളെ വീതനമ വെച്ച് അങ്ങോട്ട് പാർന്ന് കൊടുക്കാൻ ലേശം എണ്ണയൊക്കെ ആക്കിയിട്ടുണ്ട്. എനിക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചങ്ങാണ്ട് പാരുമ്പോൾ ഭയങ്കര പേടിയാണ്, ആവി ഇങ്ങനെ കയ്യുമ്മക്ക് എടുക്കും. അപ്പോൾ പാരിനൊന്നും ശരിയാവില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. അപ്പോൾ വീതനമ വെച്ചങ്ങാണ്ട് ഇങ്ങോട്ട് പാർന്നാൽ ആ ഒരു പ്രശ്നമില്ലല്ലോ. ഒറ്റ ട്രിപ്പിൽ തന്നെ ഉണ്ടാക്കിയ ഞമ്മക്കില്ലതായി. അടിയത്തെ തട്ടിൽ ഞാൻ പാരലില്ല കേട്ടോ. അടിയത്തെ തട്ടിൽ പാർന്നാൽ അതിൽ വെള്ളം ഇങ്ങനെ തിളച്ച് പൊന്തുമ്പോൾ അതിൽ നിറച്ച് വെള്ളമായിക്കാരം. ആ ഇഡ്ഡലിയിൽ നമ്മൾ കറിയൊന്നും കൂട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ ദാ ഇഡ്ഡലി ഇവിടെ ആയിട്ടുണ്ട്. നമ്മളിതാ ഇതിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അത് കടന്ന് അങ്ങനെ വേവട്ടെ. അതിലിടക്ക് ഞാൻ ചോറൊന്ന് വെന്തിട്ട് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് അങ്ങോട്ട് കാണിച്ചു തരാം. ചോറൊക്കെ പെട്ടെന്ന് നമുക്ക് പാത്രത്തിലാക്കണം, എന്നാലേ അന്തിക്ക് തിന്നുമ്പോൾ അത് ചൂടുണ്ടാവുള്ളൂ. ഇനി പയറ് പൊട്ടിച്ചാനുണ്ട്, ഉള്ളി ഒക്കെ നേരാക്കാനുണ്ട്. അപ്പം അതിനൊരുങ്ങാണ്. ഒരടുപ്പ് അവിടെ ഒഴിഞ്ഞ് കിടക്കായിരുന്നു. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ദാ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് ഞാൻ ചട്ടിക്കാണ്ട് ഇട്ടിക്കാൻ ലേശം എണ്ണ ഒറ്റിച്ച് അവിടെ വെച്ചിരുന്നു. അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. പൊരിച്ച കടി ഉണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ, ലേശം ഉണ്ടായിരുന്നു. അപ്പം അതിക്ക് ദാ പയറിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പയറാണെങ്കിൽ ലേശമൊന്നുമില്ല, ഒരുപാടുണ്ട്. അപ്പം ഞാനതൊന്നായിട്ട് അങ്ങോട്ട് വെച്ചുക്കണു കേട്ടോ. ഓർമ്മ ഉണ്ടായില്ല, ലേശം മാറ്റി വെച്ചാൽ മതിയായിരുന്നു. വന്നപ്പോൾ എന്നോട് ബാബു പറഞ്ഞു ഇത് രണ്ട് ദിവസത്തിന് കൊടുന്ന ഉപ്പേരിയാണെന്നൊക്കെ പറഞ്ഞു. ഞാനത് ഫുള്ള് അങ്ങോട്ട് മറന്ന് വെച്ചു. പിന്നെ പയറുപ്പേരിയൊക്കെ എത്ര വെച്ചാലും ഇവിടെ കഴിയും കേട്ടോ. അതിൻ്റെ ശേഷം അത് അപ്പുറത്തെ അടുപ്പത്ത് ലേശം ഇറച്ചിയാണ് കേട്ടോ. തോലോനൊന്നുമില്ല, ലേശം ഇറച്ചിയുണ്ട്. അതിൽ ലേശം മല്ലിപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതൊക്കെ മാങ്ങി വെച്ചിരുന്നു. ഇതൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട് നമ്മളെ ഇഡ്ഡലി. അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടല്ലോ, വെന്തതിൻ്റെ ശേഷം നമ്മൾ ആ തട്ടിൽ തന്നെ വെച്ചിട്ട് ആ അടപ്പ് തുറക്കാതിരുന്നാൽ നമ്മൾ ഇഡ്ഡലി ബലം വെച്ച് വരും കേട്ടോ. അപ്പോൾ എപ്പോഴും ഇഡ്ഡലി തട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുക. അങ്ങനെ തന്നെ ഞാൻ ചൂടാറിയതിൻ്റെ ശേഷം എടുത്തു. നല്ല സോഫ്റ്റായ ഇഡ്ഡലി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ആയിട്ടുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ തട്ടാവുമ്പോൾ നമുക്ക് തോനൊന്നും പാരാൻ പറ്റില്ല. അൽമിടിയുടെ ആണെങ്കിൽ നല്ല കുണ്ടുണ്ടാവും ഓരോ കുയ്യും. ഇതിൽ വല്ലാതെ കുണ്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ ഉള്ളി ഒന്ന് നുറുക്കട്ടെ. കുക്കർ എങ്ങനെ ആയാലും രണ്ട് മൂന്ന് വിസിൽ അവിടെ അടിച്ചട്ടെ. ഇറച്ചി ഫ്രൈ ആക്കാനാണ്, കാരണം പൊരിച്ചാൽ തികയില്ല, ഒരാൾക്ക് തിന്നേണ്ട ഇറച്ചി തന്നെ ഉള്ളൂ. അപ്പം ഞാനിതങ്ങോട്ട് ഫ്രൈ ആക്കിയാൽ നമുക്ക് കായെങ്കിലും കൂട്ടാലോ എന്ന് കരുതിങ്ങാണ്ട. പിന്നെ ആസ്പത്രിക്ക് കൊണ്ടുപോകും വേണം കേട്ടോ. ഇന്നലെ ഇതുപോലെ നമ്മൾ കോഴിക്കാല് വെച്ചത് വീഡിയോ എടുത്തിട്ട് അറിയണ ഒരുപാട് ആൾ ഇതുപോലെ ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞിട്ട് ഇത് ഇത്ര രസം ഉണ്ടാവുമെന്ന്. അപ്പോൾ ഓലോടൊക്കെ ഞാൻ ഒരു മറുപടി പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾ വെച്ച് നോക്കി, വെച്ചിട്ട് അഭിപ്രായം പറയുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ദാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേസം മുളക് അങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ചമ്മന്തി അരക്കാൻ വേണ്ടിങ്ങാണ്ടാണ് ലേസം ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചൊയക്ക് ചെമ്മീനോ ഉണക്കമാന്തളോ ഉണക്കത്തളേനോ എന്തുണ്ടെങ്കിലും നമ്മൾ ചമ്മന്തിയിൽ കൂട്ടിയ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്കെന്ന് പറഞ്ഞാൽ ചോറ്റക്ക് ഇറച്ചി ഇഷ്ടമില്ല കേട്ടോ. ഇറച്ചി തിന്നൂലെന്നല്ല, ഞാൻ തോനെ ഇറച്ചിയൊന്നും തിന്നൂല. നമുക്ക് ഒരു മീനോ ഒരു ചമ്മന്തി എന്തെങ്കിലും നിർബന്ധമാണ്. കാരണം എന്നാലേ പള്ള നിറഞ്ഞു എന്ന് അങ്ങോട്ട് തോന്നുള്ളൂ. അങ്ങനെ ദാ ഞാൻ ആ എണ്ണയിൽ നിന്ന് ചെമ്മീൻ കോരിയെടുത്തു. പിന്നെ ഒരു ഉള്ളി വറുത്തെടുത്തു. അതും വല്ലാതെ വാടിയിട്ടില്ല, ചമ്മന്തിക്ക് വേണ്ടിങ്ങാണ്ട്. അതിൻ്റെ ശേഷം ദാ മൂന്ന് ഉള്ളി അരിഞ്ഞിരുന്നു, അത് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാതെ വാടാനൊന്നും നിൽക്കണില്ല. നമുക്ക് തക്കാളിയും പാട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഞാൻ അകൊക്കെ ഒന്ന് അടിച്ച് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഇതിലേക്ക് തക്കാളി ഇടുന്നത്. പിന്നെ ഇന്നലത്തെ ഒരു കമൻറ്റ് കണ്ടിട്ടോ, പണിയൊക്കെ കണ്ടിട്ട് ഞാനും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കലുണ്ട്. നമുക്ക് രണ്ട് ദിവസമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അത് ശരിയായി കിട്ടും. ഞമ്മക്കും വെറുതെ ഇരിക്കാൻ എത്ര പൂതിയുണ്ട്. എനിക്കൊക്കെ ഒരു ദിവസം നേരം വൈകി പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പറയണ്ട മക്കളെ, ചോദിച്ചുമ്പോഴും പറയുമ്പോഴൊക്കെ ഓരോടൊക്കെ ചീറേ വരിക. അപ്പം ഞാൻ എളുപ്പം പണിയെടുക്കും. ഷാല് പോകുമ്പോഴത്തേന് കുളിമ്പാട കഴിഞ്ഞങ്ങാണ്ട് ഔത്തക്ക അങ്ങോട്ട് കയറലാണ്. ഓനെ കൊണ്ടാക്കാൻ പോകുമ്പോഴത്തേന് കുളിയൊക്കെ കജ്ജലുണ്ട് കേട്ടോ. എപ്പോഴേലൊക്കെ ഉള്ളൂ ഓനെ കൊണ്ടാക്കി വന്നിട്ട് കുളിച്ചലുള്ളൂ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതൊക്കെ പറയാൻ മറന്നു. ഉള്ളി വാടിയപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിലേക്ക് ഞാൻ മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളകും പൊടിയും കുരുമുളകും പൊടിയും എല്ലാതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോ ഒന്ന് വാട്ടിയിട്ട് നമ്മളെ ഇറച്ചി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ ലേശീച്ച വെള്ളമുണ്ട്, ആ വെള്ളത്തോടുക്കനെയാണ് ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കണത്. അപ്പോൾ എരു കുറച്ച് കമ്മിയാണ്. അപ്പോൾ ലേശം കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിങ്ങാണ്ടാട്ടോ അത് ഇട്ട് കൊടുക്കണത്. അങ്ങനെ നമ്മളെ കുക്കറിൽ ഇതാ ഇതൊന്നായിട്ട് ഇതിലേക്ക് അങ്ങോട്ട് കൊട്ടിയിട്ടുണ്ട്. ലേശം വെള്ളമുള്ളൂ. ആ വെള്ളത്തിൽ കടന്നുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് പെരണ്ടിങ്ങാണ്ടാവാനാണ്. ഇനി ഇല്ലെങ്കിൽ ഞാൻ ലേശം തിളച്ച വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കലാണ് കേട്ടോ. ഉള്ളിയും ഇറച്ചിയൊക്കെ അങ്ങോട്ട് മസാല പോലെ ആകുമ്പോഴാണ് കൂട്ടുമ്പോൾ ഒരു രസം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെറു വെറുതെ ഇക്കാരം. അപ്പം ആ രസമൊന്നും ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ. ഇത് നമ്മൾ മസാലയും ഇറച്ചി ഇങ്ങനെ നുള്ളി ഇങ്ങനെ കൂട്ടുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെ ഇക്കാരം. അതിൻ്റെ ശേഷം അതാ വെള്ളമൊക്കെ വറ്റാനായിട്ടുണ്ട്. അപ്പോൾ ഒരു പൊടി മല്ലിച്ചപ്പും ഒരു പൊടി വേപ്പിൻ്റെ മേലെ കൂടെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോ ഒന്ന് ഇളക്കിയിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് അവിടെ കിടക്കട്ടെ. തീ കുറച്ചിട്ട് വെക്കണം കേട്ടോ. തീ കൂട്ടി വെച്ചാൽ ശരിയാവില്ല.
അങ്ങനെ ദാ ഇറച്ചി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഞാൻ തൈര് കറി വെക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ തൈര് വെക്കുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും തൈര് തോനുണ്ടെങ്കിൽ വെള്ളമൊന്നും കൂട്ടരുത്. ഞാനാണെങ്കിൽ തൈര് ലേസമുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കറിയൊക്കെ വെക്കുമ്പോൾ അവിടെ നല്ല ചിലവാണ്. അപ്പോൾ ഞാൻ ലേസം വെള്ളമൊക്കെ പാർന്നിട്ട് മിക്സിയിൽ നല്ലോണം അടിച്ചിട്ടാണ് ഈ കറി വെക്കണത്. അങ്ങനെ നമ്മൾ മൺചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് രണ്ട് മണി ഉലുവയും രണ്ട് മണി കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം ദാ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടുക, ചതച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറുള്ളി പോണ അരിഞ്ഞുങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വന്നപ്പോൾ അതാ ചെറിയ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോ ഒന്ന് വാട്ടട്ടെ. ഇതിലേക്ക് നമ്മൾ മുളകും പൊടിയൊന്നും വല്ലാതെ ചേർക്കണ്ട, മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. എരിക്ക് നമ്മൾ പച്ചമുളകോ ചീനമുളകോ ഒക്കെ കൂട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ തക്കാളി നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പം ഞാനിതാ മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ എരിവിന് വേണ്ടിങ്ങാണ്ട് ഉണക്കമുളക് ഒരു നാലിനങ്ങോട്ട് പൊട്ടിച്ചിട്ട് കൊടുത്തു. ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തു. ആ മഞ്ഞപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്നാണ് പൊയ്ക്കോട്ടെ. പിന്നെ തൈര് ഇതാ ഈ കോലത്തിലാണ് കേട്ടോ നമ്മളെ തൈര്. അത് അയിക്കങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോരാണ് കണ്ടാൽ തോന്നും ഞാൻ തൈരാണ്. അപ്പം തൈര് കറി നല്ല കട്ടിയിലാണ് നല്ലത് കേട്ടോ. ഞാൻ ഒരിക്കൽ ഇവിടെ തൈര് കറി ഉണ്ടാക്കിയിരുന്നു. അതിക്ക് പിന്നെ വെള്ളമൊന്നും കൂട്ടിയില്ല. ഒറ്റ നേരത്തിന് ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, അത് വൈകുന്നേരം വരെ എത്തിച്ചണല്ലോ. അപ്പം അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരത്തിന് നമ്മൾ തന്നെ ഇടങ്ങേറാവേണ്ടി വരും. അപ്പം ഇതിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വല്ലാതെ തിളക്കണ്ട, അപ്പം ഇത് പിരിയോണ്ട് കേട്ടോ. ചെറിയൊരു ചൂട് വന്നപ്പത്തിന് ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുണ്ടെങ്കിൽ നാളെയും കൂട്ടാം, നമുക്കിത് ടേസ്റ്റ് കൂടി കിട്ടുകയേ ചെയ്യുള്ളൂ. അങ്ങനെ ഇതിൻ്റെ പണിയും കഴിഞ്ഞു. അതിലിടക്ക് ഞാൻ ചമ്മന്തി ഇതാ അവിടെ അരച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് റാഹത്തായി ചോറുന്നിട്ടു. ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേകത അല്ലേ. പിന്നെ ഇഡ്ഡലിക്ക് എന്തേ കറി ഉണ്ടാക്കായിരുന്നു ചോദിച്ചത് കേട്ടോ. ഇഡ്ഡലിക്ക് ഇന്നലത്തെ ഈ കോഴിക്കറി ഉണ്ടായിരുന്നു, അതങ്ങോട്ട് കൂട്ടി. പിന്നെ ഇറച്ചി ഫ്രൈ നിങ്ങൾ കണ്ടില്ലേ, അതും ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ. കമൻറ്റ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് അതിനനുസരിച്ച് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.